രണ്ട് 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 പെണ്ണ് ണം വന്നപ്പോ ഞാട് നിനക്ക് ഇതിനുമ്പ്പോ ലൈൻ ഉണ്ടോ കിട്ടിയതാണ് കെട്ടിയതാണോ ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇവിടെ പറഞ്ഞില്ല ഇപ്പൊ ഒരു പരിചയം ഇല്ലാത്ത ഡോക്ടർ ഒന്ന് കഴിഞ്ഞപ്പോ അവള് പറഞ്ഞില്ലേ ഒന്ന് കെട്ടിയതാണ് അതിനുശേഷം വേറെ കെട്ടിയതാണ് എന്റെ ഡോക്ടർ ഇങ്ങനോട് ഞാൻ മാന്യായിട്ട് പറഞ്ഞത് ഞാൻ രണ്ട് കെട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ എന്റെ തലയിലെടുത്തേക്ക് വെച്ച് തന്നത് പെണ്ണ് വേണം വന്നപ്പോ അതിന് മുമ്പേ ഞാൻ കെട്ടിയതാ അതിന് ശേഷം ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞു പറഞ്ഞില്ലേ